ഒഴുകിയെത്തിയിട്ടുള്ള നാട്ടുകാരും അയൽനാട്ടുകാരും കൂട്ടുകാരും എല്ലാവരെയും സ്വന്തം പേരിലും കുടുംബത്തിൻ്റെ പേരിലും പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. കോന്തലക്കിസ്സകളുടെ നാൾവഴികൾ പതിറ്റാണ്ടുകളുടെ ദൂരമുള്ളതാണ്. ഒരധ്യായത്തിൽ 6ാം ക്ലാസ്സിൽ വെച്ച് പഠനം മുടക്കിയതിൻ്റെ സാഹചര്യം പറയുന്നുണ്ട്. അത് പല കാരണങ്ങളാൽ ഉമ്മനോടും ഉപ്പനോടും പറഞ്ഞില്ല, ആരോടും പറഞ്ഞില്ല. ഇപ്പോഴാണത് പറയുന്നത്. എന്ന് വെച്ചാൽ അന്ന് തൊട്ടേ ഉള്ള കിസ്സകളാണ് തുടർന്നുള്ള അധ്യായങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്നത്. 2000 2001 മുതൽ പല രോഗങ്ങളും ഔഷധങ്ങളുമൊക്കെ ഉണ്ടായപ്പോൾ നേരം പോക്കാൻ വേറെ ഒന്നും ചെയ്യാനൊന്നും ആവതില്ലാത്തൊരവസ്ഥയിൽ വേദനകൾ മറക്കാൻ വേണ്ടി കുട്ടികൾ ഉപയോഗിക്കാതെ കിടന്ന ചില ഡയറി ബുക്കുകളൊക്കെ എടുത്ത് അതിൻ്റെ ഒഴിഞ്ഞ പേജുകളിൽ ഓർമ്മകൾ പലതും എഴുതി തുടങ്ങിയതാണ്. കുട്ടിക്കാലത്തെ ഓർമ്മകൾ കണ്ടോളിപ്പാറയും ഇരുവഴിഞ്ഞിപ്പുഴയും സ്കൂളും സുന്നിക്കുണ്ടും ബദരീങ്ങളാണ്ടും അതുപോലെ മൗലൂദ് യോഗവും ജാഥയും തെരഞ്ഞെടുപ്പും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, പഴയ പഴയ ഓർമ്മകൾ. അക്കൂട്ടത്തിൽ പണ്ടത്തെ ഒരുപാട് പട്ടിണിയുടെ പ്രാരാബ്ധങ്ങളുടെയൊക്കെ നാൾവഴികൾ ഇതിൽ കുറിച്ചു വെച്ചിട്ടുണ്ട്. ഒരു ഏകദേശം 3 വർഷം മുമ്പ് ഒരു റമളാനിൽ വീട്ടിലെ അറ്റകുറ്റപ്പണികൾ നടക്കുമ്പോൾ വൈറ്റ് വാഷിങ്ങിന് വേണ്ടി ഒക്കെ എടുത്തു വെക്കുമ്പോൾ മൂത്ത മകൻ തൗഫീഖാണ് ഒരു അളമാരിൻ്റെ അടിയിലെ തട്ടിൽ കുറേ പഴയ ഡയറികൾ കാണുന്നത്. ചിലതൊക്കെ ചെതല് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് കളയാൻ നോക്കുമ്പോൾ അതിലൊക്കെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അത് ശ്രദ്ധയിൽപ്പെട്ടത്. ആരെയും വായിപ്പിക്കാൻ പെണ്ണ് ശ്രമിച്ചിട്ടില്ല. അങ്ങനെ തൗഫീഖ് അത് മറിച്ചു നോക്കി ഉമ്മനോട് അന്വേഷിച്ചപ്പോഴാണ് പണ്ടത്തെ ഓർമ്മകളും കഥകളൊക്കെ എഴുതി വെച്ചതാണ്. അങ്ങനെയാണ് ഇത് വെളിച്ചത്ത് വരുന്നത്. കുടുംബത്തിൽ തന്നെയുള്ള പലരും അതിൻ്റെ പല ഭാഗങ്ങളും നോക്കുകയും ആ ഇടയ്ക്ക് പകർത്തി എഴുതുകയും, കയ്യെഴുത്ത് വായിച്ചെടുക്കാൻ വളരെ പ്രയാസമാണ്. എനിക്ക് ചിലപ്പോൾ പണ്ടൊക്കെ കത്തെഴുതിയിരുന്നു. അത് കാ കൂന്ന് കണ്ടാൽ ബാക്കി ഞാൻ മനസ്സിലാക്കും, കുഞ്ഞിന്ന്, എന്നെ കുഞ്ഞിന്നാ വിളിക്കുക. അടുത്ത അക്ഷരം വായിച്ചെടുക്കാൻ പ്രയാസമാണ്.
അങ്ങനെ വളരെ സാഹസപ്പെട്ടിട്ടാണ് കുടുംബത്തിലെ, പാറക്കൽ കുടുംബത്തിലെ ഓരോ വീട്ടിലെയും പലരും, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, അത് പകർത്തി എഴുതാൻ വേണ്ടി മെനക്കെട്ടത്. ഒരു വർഷത്തിലധികം അതിനുള്ള സമയമെടുത്തിട്ടുണ്ട്. പിന്നീട് അനുജൻ സാദിഖ് അലി സ്കൂളിൽ നിന്ന് റിട്ടയർഡായപ്പോൾ അതിനു വേണ്ടി ഒഴിഞ്ഞിരുന്നു. അവന് ജനിച്ചപ്പോൾ തന്നെ വാപ്പ സാദിഖ് എന്ന് പേരിട്ടു. ഓൻ മെനക്കെട്ടാൽ സാധിക്കാത്തതൊന്നുമില്ല. അങ്ങനെയാണ് ഈ പുസ്തകം പുസ്തക രൂപത്തിലായത്. അവസാനം മകൻ അജ്മലിൻ്റെ ഒത്താശയോടുകൂടി പരിചയമുള്ള മാതൃഭൂമിയിലെ ഉത്തരവാദപ്പെട്ടവർ അവരുടെ ശ്രദ്ധയിൽ അത് പെടുകയും അങ്ങനെ അത് പുസ്തകമായി തീരുകയും ചെയ്തതാണ്. 36 അധ്യായങ്ങൾ, അതിനൊക്കെ ചേരുന്ന കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകുന്ന രീതിയിൽ നമ്മുടെ ചെറിയാപ്പു എന്ന് വിളിക്കുന്ന ജാഫർ അലി അതിനൊക്കെ വരച്ചിട്ടുണ്ട്, ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിന് കെട്ടിടങ്ങൾ ഉണ്ടാക്കാനുള്ള വര മാത്രമല്ല, കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകുന്ന ഒരു അത്ഭുത സിദ്ധി കൂടിയുണ്ടെന്ന് ഇതിലൂടെ മനസ്സിലാവുകയാണ്. ഇത്രയുമൊക്കെയാണ് ഇതിൻ്റെ നാൾവഴികളെക്കുറിച്ച് പറയാനുള്ളത്. ഇവിടെ പ്രമുഖന്മാരുടെ, നമ്മുടെ വിശിഷ്ടാതിഥികളുടെ സംസാരമുള്ളതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ ആദ്യവചനം ഇഖ്റ, വായിക്കുക എന്നുണ്ടല്ലോ. വായിക്കുക, റീഡ് എന്നാണ് നമ്മളതിനർത്ഥം പറഞ്ഞു പോരുന്നത്.